ലോകത്തിലെ വാടക കൂടിയ സ്ഥലങ്ങളിൽ 8ാം സ്ഥാനമാണ് ഇപ്പം ദുബായിൽ നിലവിലുള്ളത്. എനിക്ക് തോന്നുന്നു ഇനിയും വർഷങ്ങൾ കഴിയുമ്പം 1ാം സ്ഥാനത്തേക്ക് തന്നെ ദുബായ് മിക്കവാറും എത്തും. നമ്മുടെ നാട്ടിൽ മാസങ്ങൾ വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടും പണി തീരാത്ത ഒരുപാട് വീടുകളുണ്ട്. എന്നാൽ വെറും 5 ദിവസം കൊണ്ട് ഒരു ഫുൾ ഫിനിഷിംഗ് ഉള്ള വീട് എങ്ങനെ നിർമ്മിക്കാം? തീർച്ചയായിട്ടും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കത് മനസ്സിലാക്കാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദുബായിൽ ജിപ്സം ബോർഡും മെറ്റൽ ഫ്രെയിമും മറ്റ് ബിൽഡിംഗ് മെറ്റീരിയൽസൊക്കെ ഉപയോഗിച്ചിട്ട് മുറികൾ സെപ്പറേറ്റ് ചെയ്യാറുണ്ട്. ഒരു വലിയ മുറി 2 മുറികളായിട്ടോ അല്ലെങ്കിൽ പാർട്ടീഷനായിക്കോ ചെയ്യുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ ഇതേ ടെക്നിക്ക് ഉപയോഗിച്ച് ഒരു വീട് നിർമ്മിച്ചാലോ? സിമെൻ്റ് ഇട്ട് നന്നായി ലെവൽ ചെയ്ത തറയിൽ ടൈൽസ് പാകിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ അവസാനം ചെയ്യുന്ന ഫ്ലോറിങ് ആദ്യം തന്നെ ഇവിടെ പരിപാടി കഴിഞ്ഞു. ഇതാണ് ഇവിടുത്തെ സിമെൻറ്റ്. സാൻഡിന് പകരം നോർമലായിട്ട് പാറപ്പൊടിയാണ് സിമെൻറ്റുമായിട്ട് മിക്സ് ചെയ്ത് ഇവിടെ ഉപയോഗിക്കാറ്. ഇതാണ് ജിപ്സം ബോർഡ്. ഏകദേശം 12.5 mm തിക്നെസ് ആണ് ഇതിനുണ്ടാവാറ്. അതോടൊപ്പം തന്നെ ബാത്റൂമിലെ ജിപ്സം ബോർഡിന് പകരം ഗ്രീൻ ബോർഡ്സ് ആണ് ഉപയോഗിക്കാറ്. കാരണം ഈർപ്പം ജിപ്സം ബോർഡിനെ എഫക്റ്റ് ചെയ്യാറുണ്ട്. കല്ലുകൊണ്ടുള്ള ചുമരിന് പകരം ജിപ്സം ബോർഡ് വെച്ചിട്ടുള്ള ഇത്തരം ബിൽഡിങ്ങിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ജിപ്സം ബോർഡ്, പിന്നീട് വേണ്ടത് മെറ്റൽ ഫ്രെയിമാണ്. ഗാൽവനൈസ്ഡ് അയൺ ഉപയോഗിച്ചിട്ടുള്ള സ്റ്റഡ് അല്ലെങ്കിൽ ട്രാക്ക് എന്നിവയ്ക്കാണ് ഫ്രെയിമിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇൻസുലേഷൻ വേണ്ടതാണ്. ശബ്ദവും ചൂടും കുറയ്ക്കാൻ ഫ്രെയിമിനുള്ളിൽ റോക്ക് വൂൾ അല്ലെങ്കിൽ ഗ്ലാസ് വൂളാണ് നിറയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല ഫിനിഷിങ്ങും വേണം. ഫിനിഷിങ്ങിനായിട്ട് ജോയിൻറ്റ് കോമ്പൗണ്ട് അല്ലെങ്കിൽ ഫൈബർ ടേപ്പ് സ്ക്രൂയിങ് ഒക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണ രീതി നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഫ്രെയിമിംഗ് ആണ്. തറയിലും സീലിങ്ങിലൊക്കെ ട്രാക്കുകൾ ഉറപ്പിച്ച ശേഷം നിശ്ചിത അകലത്തിൽ വെർട്ടിക്കൽ ഫ്രെയിംസ് വെക്കുന്നു. അതിനുശേഷം വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഈ ഫ്രെയിമിനുള്ളിൽ കൂടെ തന്നെയാണ് ഇലക്ട്രിക്കൽ പൈപ്പുകളും പ്ലംബിംഗ് ജോലികളൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം ബോർഡ് ഫിക്സിംഗ് ആണ്. ഫ്രെയിമിന് ഇരുവശത്തും ജിപ്സം ബോർഡുകൾ വെച്ചിട്ട് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുന്നു. അതിനുശേഷം ജോയിൻറ്റ് ഫില്ലിംഗ് ആണ്. ബോർഡുകൾ തമ്മിലുള്ള വിടവും മറ്റൊക്കെ ടേപ്പും പുട്ടിയൊക്കെ ഉപയോഗിച്ച് മറയ്ക്കുന്നു. അതിനുശേഷം മനോഹരമായിട്ടുള്ള പെയിൻറ്റിംഗ് ആണ് ചെയ്യുന്നത്. വേറെ പ്രശ്നമുണ്ട്, ദുബായിൽ ഇത്തരത്തിലുള്ള ബിൽഡിങ്ങിന് ഒരുപാട് റെഗുലേഷൻസ് ഉണ്ട്. ഫസ്റ്റ് തന്നെ ഇത്തരത്തിലുള്ള ബിൽഡിങ്ങുകൾ പണിയുന്ന സമയത്ത് അനുമതി വേണ്ടതാണ്. ഗവൺമെൻറ്റിൽ നിന്നുള്ള അപ്രൂവൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ബിൽഡിങ്ങിന് അനുമതി കിട്ടുള്ളൂ.
അതുപോലെ തന്നെ ഫയർ സേഫ്റ്റി കാര്യങ്ങളുടെ സൈനുകൾ ബോർഡുകളൊക്കെ തീർച്ചയായിട്ടും ഇത്തരത്തിൽ വെക്കേണ്ടതുണ്ട്. അങ്ങനെ 2 ദിവസം കൊണ്ട് ഇത്രയധികം പണികൾ കഴിഞ്ഞിരിക്കുകയാണ്. ദുബായിൽ സാധാരണ ഒരു സ്ക്വയർ മീറ്ററിന് ഏകദേശം ഒരു 70 ദിർഹം മുതൽ 150 ദിർഹം വരെയൊക്കെയാണ് ലേബർ അടക്കം ഉള്ള ഇത്തരത്തിൽ റൂം നിർമ്മിക്കാൻ വേണ്ടത്. അതോടൊപ്പം തന്നെ സിമൻറ്റ് കട്ടകളെക്കാളും കൂടുതൽ വേഗത്തിൽ പണി തീരും. അതുപോലെ തന്നെ കെട്ടിടത്തിൻ്റെ സ്ട്രക്ചറിന് അധികം ഭാരവും നൽകില്ല. അതുപോലെ തന്നെ നല്ല ഫിനിഷിങ്ങും നൽകും. കാരണം മിനുസമായിട്ടുള്ള ജിപ്സം ബോർഡ് നല്ല പ്രതലവും നൽകുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, കാറ്റും മഴയും. തുടർച്ചയായിട്ടുള്ള മഴയും അതുപോലെ തന്നെ തുടർച്ചയായിട്ടുള്ള കാലാവസ്ഥ വ്യതിയാനങ്ങളൊക്കെ ഇത് എത്രത്തോളം വിസ്റ്റാൻഡ് ചെയ്യുന്നത് തീർച്ചയായിട്ടും കണ്ടിരിക്കണം. ഇതൊരു സ്റ്റുഡിയോ റൂമാണ്. ഒരു കിച്ചൺ, ഒരു ചെറിയ ബാത്റൂം, ഒരു ഹാള്. ഇതാണ് ഏറ്റവും ഡിമാൻഡിങ് ആയിട്ടുള്ള സ്റ്റുഡിയോ റൂം. ദുബായിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ച് വാങ്ങുന്ന അതോടൊപ്പം തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റൂം സെറ്റപ്പാണ് സ്റ്റുഡിയോ റൂംസുകൾ. 1 BHK, 2 BHK തുടങ്ങിയ മുറികൾക്കൊക്കെ നല്ല വാടകകളുണ്ട് തന്നെ ആൾക്കാർ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് സ്റ്റുഡിയോ റൂംസാണ്. പ്രൈവറ്റ് ആയിട്ടുള്ളൊരു റൂമും അതോടൊപ്പം തന്നെ ഒരു കിച്ചണും വാഷ്റൂമൊക്കെ തന്നെയാണ് ഒരു ചെറിയ ഫാമിലിക്ക് വേണ്ടതെന്നാണ് ഇവിടുത്തെ കാഴ്ചപ്പാട്. ഫിനിഷിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനത്തത് AC അല്ലെങ്കിൽ എയർ കണ്ടീഷൻ ഫിറ്റിംഗ് ആണ്. അപ്പോൾ എയർ കണ്ടീഷൻ കൂടെ വെച്ച് കഴിഞ്ഞാൽ താമസയോഗ്യമായിട്ടുള്ള നല്ലൊരു ലക്ഷറി റൂം തന്നെ പറയാം. അത്തരത്തിൽ തയ്യാറായി കഴിഞ്ഞു. അതും വെറും 5 ദിവസം കൊണ്ട്. ദുബായ് മുനിസിപ്പാലിറ്റിയുടെ അനുമതിയും അതോടൊപ്പം തന്നെ സിവിൽ ഡിഫൻസിൻ്റെ ഫയർ പ്രൊട്ടക്ഷൻ നിയമങ്ങളൊക്കെ പാലിക്കുന്നുണ്ടെങ്കിൽ ദുബായിൽ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾക്ക് അനുമതി കൊടുക്കാറുണ്ട്. ഏതായാലും ഇത്തരത്തിലൊരു റൂമിന് ഏകദേശം വാടക എത്രയായിരിക്കുന്നത് നിങ്ങൾക്കൊരു സംശയം ഉണ്ടായിരിക്കും അല്ലേ? ഈ റൂമിന് 2300 ദിർഹംസാണ്. അതായത് നാട്ടിൽ ഏകദേശം 55,200 രൂപയാണ് ഇത്തരത്തിൽ ഒരു മാസം ഈ റൂമിൻ്റെ വാടക. ഏതായാലും കബോർഡും വാഷ് ബേസിൻ ഏരിയയും അതോടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് സെമി ഫർണിഷ്ഡ് ആയിട്ട് തന്നെ ഇത്തരത്തിലുള്ള റൂമുകൾ അവൈലബിൾ ആയിട്ട് കിട്ടും. ഏതായാലും നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള നിർമ്മാണ രീതികൾ വന്നു കഴിഞ്ഞാൽ എത്രത്തോളം പൈസ നമുക്ക് നിർമ്മാണത്തിനായിട്ട് ലാഭിക്കാം. ലക്ഷങ്ങളും കോടികളൊക്കെ കൊടുത്ത് ഒരുപാട് വീടുകൾ പണിയുന്ന നമ്മുടെ നാട്ടിൽ ശരിക്കും എന്തിനാണ് ഇത്ര ആഡംബരം എന്ന് ഇത്തരത്തിലുള്ള വീടുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ കാഴ്ചകളും പുതിയ അറിവുകളായിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ മറക്കാതിരിക്കുക. എല്ലാവർക്കും ബൈ.